إن الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد أما بعد فإن خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا. يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما يا ايها الناس اتقوا ربكم الذي خلقكم من نفس واحده وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والارحام إن الله كان عليكم رقيبا. بسم الله الرحمن الرحيم. "والذين يؤتون ما آتوا وقلوبهم وجلة أنهم إلى ربهم راجعون أولئك يسارعون في الخيرات" സത്യവിശ്വാസികളെ വിശ്വാസികളെ സർവലോകരക്ഷിതാവായ റഹ്മാൻ അയ്യറബിന്റെ ആത്മകളും നിർദ്ദേശങ്ങളും ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും കടുവിന്റെ പരമാവധി പുലർത്തിയും പാലിച്ചും മുന്നോട്ടു പോകണമെന്ന് പറയുന്ന എന്നോടും കേൾക്കുന്ന ഓരോരുത്തരോടും ഓർമ്മപ്പെടുത്തുകയാണ് ഉപദേശിക്കുകയാണ് റഹ്മാൻ അയ്യറബ് അതിനുള്ള തൗഫിയത് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറക്കട്ടെ സഹോദരങ്ങളെ അള്ളാഹു സുബാനോ നമ്മളോട് നിർബന്ധമായും ചെയ്തിരിക്കണം എന്ന് പറഞ്ഞ ഏതൊരു കാര്യമാണോ അതെല്ലാം യാതൊരുവിധ വിട്ടുവീഴ്ചക്കും നിന്നുകൊടുക്കാതെ യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടാകാതെ കൃത്യവും വ്യക്തവുമായി ചെയ്യാൻ ബാധ്യസ്ഥരാണ് നാം ഓരോരുത്തരും ആ കൃത്യ ആരെങ്കിലും എന്തെങ്കിലും വീഴ്ച വരുത്തിയിട്ടാണ് നമ്മുടെ മരണമെങ്കിൽ റഹ്ബാനായ റബ്ബിനോടുള്ള വലിയ കടം ബാക്കി വെച്ചിട്ടാണ് നമ്മൾ പോകുന്നത് എന്നതാണ് റസൂൽ കരീം സല്ലാ അലഹി വസ്ല്ലമിയുടെ ആ വിഷയത്തിലുള്ളൊരു പ്രയോഗം തന്നെ ഒരിക്കൽ ഒരു മനുഷ്യൻ വന്നുകൊണ്ട് റസൂൽ കരീം സുല്ലാ വസ്ലമിയോട് ചോദിച്ചു യാ റസൂൽ ഇന്ന ഉമ്മയും മാത്രം എന്റെ പ്രിയപ്പെട്ട ഉമ്മ അവർ മരണപ്പെട്ടിട്ടുണ്ട് എന്റെ ഉമ്മാക്ക് ഒരു മാസം മുഴുവനും നോമ്പ് ബാക്കിയുണ്ട് എന്റെ പ്രിയപ്പെട്ട മാതാവിന് വേണ്ടി ഞാൻ നോക്കട്ടെ എന്ന് ഞാൻ നോറ്റി വീട്ടട്ടെ അവിടെ അള്ളാഹിന്റെ റസൂൽ അത് കേട്ടപ്പോൾ പറഞ്ഞ മറുപടി കോലൻ അതെ നിനക്ക് നോക്കാം എന്നിട്ട് അള്ളാഹു റസൂല് പറഞ്ഞു വെച്ചൊരു ഭാഗം അതാണ് നമ്മുടെ മനസ്സിലുണ്ടാകേണ്ടത് അള്ളാഹുവിനോടുള്ള ബാധ്യതയാണ് എത്രയും പെട്ടെന്ന് കൊടുത്തു തീർക്കേണ്ടത് എന്നതാണ് അതുകൊണ്ട് സഹോദരങ്ങളെ അള്ളാഹു സുഹാനു ഒറ്റ നമ്മളോട് എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടോ അതെല്ലാം കൃത്യമായി കൊണ്ട് നിറവേറ്റാൻ നാം ബാധ്യസ്ഥരാണ് അതിൽ ഏതെങ്കിലും ഒന്ന് ബാക്കി വെച്ചിട്ടാണ് നമ്മുടെ മരണമെങ്കിൽ അത് വലിയ വിനയാണ് റഹ്മാനായ റബ്ബിനോടുള്ള ഏറ്റവും വലിയ കടമാണ് എന്ന് നമ്മൾ വളരെ ഗൗരവത്തിൽ മനസ്സിലാക്കേണ്ടതുണ്ട് അതുകൊണ്ടാണ് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും വലിയ ക്വാളിറ്റി ആയിക്കൊണ്ട് പറഞ്ഞത് എന്താണെന്ന് അറിയാം ഞാമുഖമായി കൊണ്ട് ഓതി വെച്ച ഒരു വേള പലപ്പോഴും നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന രായത്താണ് സുഹൃത്തിൽ മുക്മിനു ഏതാ അതോ അവർ നൽകാനുള്ളതും ചെയ്യാനുള്ളതൊക്കെ ചെയ്യും എല്ലാം പരമാവധി ചെയ്യും എന്നാലും ഹൃദയം വീണ്ടും ഇടിച്ചു കൊണ്ടിരിക്കും പേടിയുണ്ടാകും ജീവിതത്തിൽ വലിയ തക്കുവയും കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആയിക്കൊണ്ട് പരമാവധി ഒരു നോക്കും എന്നാലും നന്മയിൽ മുന്നോട്ട് പോകുമ്പോഴും ഹൃദയം വല്ലാതെ പെടക്കുന്നുണ്ട് എന്തേ കാരണം എന്നിട്ട് അവരെ കുറിച്ച് പറയാണ് റഹ്ബാനായ റബ്ബിലേക്ക് അവർ മടങ്ങി മടങ്ങിപ്പോകേണ്ടവരാണല്ലോ എന്ന് ഓർക്കുമ്പോൾ എന്റെ റബ്ബിലേക്ക് ഞാൻ മടങ്ങി മടങ്ങിപ്പോകേണ്ടവനാണല്ലോ എന്ന് ചിന്തിക്കുമ്പോൾ അവർക്കുമല്ലാത്ത പേടിയാണല്ലോ അവരെ കുറിച്ച് പറയാണ് അവരാണ് നന്മയിൽ മത്സരിച്ചു കൊണ്ടിരിക്കുന്നവർ കൊണ്ടിരിക്കുന്നവർന്ന് അവർ ഒരു നന്മയാണോ അത് പെട്ടെന്ന് ചെയ്യാനാ തീരുമാനിക്കുന്നത് ഒരിക്കലും നാളെയാകാമെന്നോ അല്ലെങ്കിൽ കുറച്ചുകൂടി കഴിയട്ടോ എന്ന് ചിന്തിക്കുന്നവരല്ല യഥാർത്ഥത്തിലുള്ള വിശ്വാസി എന്ന് റഹ്ബാനായ റബ്ബരെ കുറിച്ച് പറയുമ്പോൾ സുഹൃത്തുക്കളെ പലപ്പോഴും പലപ്പോഴും പല ആളുകളിൽ വരുന്ന വലിയൊരു വീഴ്ച അധികവും നമ്മൾ കാണുന്നത് ഈ റമദാൻ മാസത്തിൽ പിന്നെ നോക്കാൻ കഴിയാതെ പോയ നോമ്പിന്റെ വിഷയത്തിലാണ് അത് വളരെ ഗൗരവത്തിൽ നാം കാണേണ്ട കാര്യമാണ് പലപ്പോഴും പല ആളുകളും അലംഭാവം കാണിക്കുന്ന ഒരു മടിയും മലസറിയുമൊക്കെ പലപ്പോഴും പിശാജ് നമ്മൾ എങ്ങനെങ്ങനെ കൊണ്ടു നടക്കുന്ന ഒരു ഏരിയയാണ് റമലാൻ മാസത്തിൽ നഷ്ടപ്പെട്ട നോമ്പ് അത് തിരിച്ചു പിടിക്കുന്ന വിഷയത്തിൽ പലപ്പോഴും പല ആളുകളും വലിയ പ്രയാസം അനുഭവിക്കുന്നുണ്ട് അള്ളാഹു പറഞ്ഞല്ലോ റമദാൻ മാസത്തിലാണ് വിശുദ്ധ ഇറങ്ങിയത് നമുക്ക് എങ്ങനെയാണ് സ്വർഗത്തിലേക്ക് എത്തേണ്ടത് എന്ന് കൃത്യമായി കൊണ്ട് വഴി കാണിച്ചു തരുന്ന ജീവിതത്തിന്റെ ഓരോ ഇടങ്ങളിലും നമ്മൾ എന്ന വ്യക്തി എങ്ങനെ റൂട്ട് കാണിച്ചു തന്ന ആ മഹത്തരമായ അനുഗ്രഹത്തെ നിങ്ങൾക്ക് കിട്ടിയത് വിശുദ്ധ റമലാനിലാണ് അതുകൊണ്ട് ആ മാസം വരുമ്പോൾ അതിന് ശുക്ർ എന്ന നിലക്ക് ആ മാസത്തിന് നിങ്ങൾ സാക്ഷിയായാൽ ആർക്കൊക്കെയാണ് തോഫീക്ക് ഉണ്ടാകുന്നത് പറയാൻ പറ്റില്ല ആരൊക്കെയാണ് റമദാൻ മാസത്തിലേക്ക് പ്രവേശിക്കുന്നത് വിശ്വാസിയായിക്കൊണ്ട് പ്രവേശിക്കുന്നെങ്കിൽ അവൻ നോമ്പ് നോൽക്കട്ടെ എന്നാണ് അത് നിർബന്ധമായ കൽപ്പനയാണ് മുപ്പത് ദിവസമുണ്ടോ ആ മുപ്പത് ദിവസവും നോമ്പ് നോറ്റിരിക്കണം അപ്പൊ സ്വാഭാവികമാണ് മനുഷ്യന്റെ കാര്യം റഹ്മാനായ ആയ റബ്ബിന് നമ്മളെക്കാൾ കൂടുതൽ അറിയുന്നത് കൊണ്ട് തന്നെ ഈ നോമ്പ് നോൽക്കണം എന്ന് പറഞ്ഞാൽ പലർക്കും കഴിയാതെ വരും പല തടസ്സങ്ങൾ വന്നേക്കാൾ ഇസ്ലാം എണ്ണി ഒന്നാമത്തെ തടസ്സം രോഗിയാണെങ്കിൽ സ്വാഭാവികമാണ് രോഗം ഉണ്ടാവും ചിലപ്പോ ഒന്നോ രണ്ടോ ദിവസം വലിയ രോഗമായിരിക്കും ഒരിക്കൽ നോവക്കാൻ പറ്റൂല ശരി ഇളവ് നൽകി ചിലപ്പോൾ നിത്യ രോഗിയായിരിക്കാം ഇനി ഒരു ശമനമില്ല അവൻ മരണം വരെ ഓരോ ദിവസവും മരുന്നിന്റെ അടിമയായിക്കൊണ്ട് ജീവിക്കണം എന്നായിരിക്കും വിധി അവനിക്കും അള്ളാഹു സുബഹാനത്തിൽ അളവ് നൽകി പിന്നെയോ ഞാൻ യാത്രയാണ് ഒഴിച്ചു കൂടാൻ കഴിയാത്ത ഒരു യാത്രയാണെങ്കിൽ കഷ്ടപ്പെട്ട് അന്ന് നോമ്പ് വെക്കേണ്ടതില്ല അല്ലെ ഈ രോഗത്തിലേക്ക് തന്നെ ചേർത്തി വെച്ച് പണ്ഡിതന്മാർ പറഞ്ഞ മറ്റൊരു ഭാഗമാണ് ഈ ഗർഭി ഗർഭവുമായി ബന്ധപ്പെട്ടത് ചില ഗർഭിണിയായിരിക്കാം അല്ലെങ്കിൽ ഗർഭം കഴിഞ്ഞിട്ടുള്ള മൊലയോട്ടിലെ പ്രായമായിരിക്കാം അവർക്കൊക്കെ പിന്നെ ഭക്ഷണം കഴിക്കാൻ നോമ്പ് നൽകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാലൊക്കെ നല്ല പ്രയാസമായിരിക്കും അപ്പൊ അവർക്കും അള്ളാഹു സുബഹാനത്തിൽ അളവ് നൽകി ഇളവ് നെൽകുക മാത്രമല്ല ചെയ്തത് ഉടനെ തന്നെ അള്ളാഹു എത്ര ദിവസത്തെ നോമ്പാണ് നിങ്ങൾക്ക് മിസ്സായത് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടത് അത്രയും ദിവസത്തെ നോമ്പ് മറ്റു ദിവസങ്ങളിൽ നിന്ന് നോറ്റ് വീട്ടണമെന്നാണ് നോറ്റ് വീട്ടണമെന്നാണ് അത് റഹ്മാനായ റബ്ബ് നോമ്പ് നോൽക്കണം എന്ന് പറഞ്ഞപ്പോൾ അവിടെ പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ നമുക്കുള്ള ഒരു എളുപ്പത്തിൽ സംവിധാനിച്ചത് ഉടനെ തന്നെ പറഞ്ഞ കാര്യമാണ് അത് വേഗം ചെയ്യണമെന്നാണ് അത് എത്രയും പെട്ടെന്ന് കൊടുത്തു കൂട്ടാൻ നമുക്ക് കഴിയണമെന്നാണ് പക്ഷെ പലപ്പോഴും ഖേദകരമാണ് ഇന്നത്തെ അവസ്ഥ കഴിവുണ്ടായിട്ടും സാഹചര്യങ്ങൾ ഉണ്ടായിട്ടും പിന്നെയാകാം നാളെയാകാം അല്ലെങ്കിൽ അടുത്ത മാസമാകാം മഴക്കാലം വരട്ടെ എന്നൊക്കെ പറഞ്ഞ് പലപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീട്ടിവെച്ച് കഴിവുണ്ടായിട്ടും കഴിവുണ്ടായിട്ടും നോക്കാതെ അടുത്ത റമദാനിലേക്ക് പ്രവേശിക്കുന്ന ഒരു ദുരന്തം സഹോദരങ്ങളെ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കിയത് മാക്സിമം പോയാൽ മാക്സിമം പോയാൽ അടുത്ത ഷഹബാൻ വരെ റമലാലിന് തൊട്ട് മുമ്പുള്ള ആ ഷഹബാൻ വരെ നമുക്ക് നീക്കി വെക്കൽ അനുവദനീയമുള്ളു അനുവദനീയമുള്ളൂ ആ ഷബാനിലും ഒരു മനുഷ്യൻക്ക് സാഹചര്യം കിട്ടിയിട്ട് അതും വീട്ടാതെ അവനിങ്ങനെ നിക്കണ സമയത്താണ് അവൻ മരിക്കുന്നതെങ്കിൽ സുഹൃത്തുക്കൾ വലിയ വില കൊടുക്കേണ്ടി വരും മഹതിയായ നമ്മുടെ ഉമ്മ ആയിഷി അള്ളഹ പറയുന്നുണ്ട് പലപ്പോഴും കാന യകൂനു സൗമു മിന എനിക്ക് റമദാൻ മാസത്തിൽ ശ്രീയാണല്ലോ സ്വാഭാവികമായി കൊണ്ടും പിന്നെ എല്ലാ നോമ്പ് ബാധ്യതയായിട്ട് വരാറുണ്ട് പലപ്പോഴും അപ്പൊ എനിക്കത് ബാധ്യത ആയിക്കൊണ്ട് വരാറുണ്ട് എനിക്കത് ഇങ്ങനെ മാസത്തിൽ എത്തുമ്പോഴേ നോറ്റ് വീട്ടാൻ കഴിയാറുള്ളു അത് മനഃപ്പുറം ലയികിപ്പിച്ചതല്ല അവർ തന്നെ പറഞ്ഞു പറഞ്ഞു അശ്വലിന് ചെയ്യുമ്പോൾ അത് പ്രവാചിൻ സല്ല അലൈസ്മയോട് കൂടെയുള്ള പിന്നെ അവർക്ക് ഹിദമത് മറ്റും ചെയ്യാൻ വേണ്ടിയിട്ട് സമയം ചെലവഴിച്ചപ്പോൾ പലപ്പോഴും നടക്കാതെ പോയതാണ് എന്ന് പക്ഷെ അവർക്ക് താല്പര്യമുണ്ടായിരുന്നു പെട്ടെന്ന് കഴിയണമല്ലോ അതുകൊണ്ടാണ് ഇബിൻ നാച്ചു അസ്കലൈൻ റഹമത്തുല്ലാ പറഞ്ഞത് ഷഹബാൻ മാസം വരെ ഒരാൾക്ക് എന്താക്കാം ഇങ്ങനെ പെൻഡിങ്ങിൽ ഇടാം അനുവദനീയമാണ് പക്ഷെ ഷഹബാൻ ആയി കഴിഞ്ഞാൽ റമദാൽ എത്തനെ മുമ്പ് തന്നെ അത് നോറ്റ് എന്നാണ് ഷാബാൻ വരെ പിന്തിക്കൽ അനുവദനീയമാണ് ഷാഹാൻ എത്തിക്കഴിഞ്ഞു നോട്ട് വീട്ടുക എന്നുള്ളത് നിർബന്ധമാണ് അത് നോട്ടു വീട്ടണം എന്നാണ് പണ്ഡിതന്മാർ അതിൽ നമ്മൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് സഹോദരങ്ങളെ വളരെ ഗൗരവത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഈ റമദാൻ മാസത്തിലെ നോമ്പ് നോൽക്കാൻ സാധിക്കാത്ത പല ആളുകളും ഉണ്ടാവും അവരോട് ചിലത് പറയാണ് ഒന്നാമത്തെ കാര്യം എന്താണെന്നറിയാം എന്തുകൊണ്ട് ഇതുവരെയും കഴിഞ്ഞില്ല എന്നൊരു ചോദ്യം നമ്മൾ ചോദിക്കണം എന്തുകൊണ്ട് എനിക്ക് ഇതുവരെ നോക്കാൻ കഴിഞ്ഞില്ല നേരത്തെ പറഞ്ഞതുപോലെ പണ്ഡിതന്മാർ രണ്ട് കാര്യം പറയുന്നുണ്ട് ഇത്രയും സമയം നമ്മൾ നോൽക്കാതിരുന്നത് കാരണം ന്യായമാണെങ്കിൽ ഇത്രയും സമയം നമ്മൾ നോക്കാതിരിക്കാനുള്ള കാരണം ന്യായമാണെങ്കിൽ അവര് പിന്നെന്താ മതി നോറ്റി വീട്ടിയാൽ മതി മതിയെന്ന ഒരു റമദാൻ കഴിഞ്ഞു അടുത്ത റമദാനിലേക്ക് പ്രവേശിച്ചിട്ടും ബാക്കി റമദാൻ പെൻഡിങ്ങിലാണ് അത് പെൻഡിങ്ങിലിട്ടിട്ടാണ് അടുത്ത റമദാനിലേക്ക് പോകുന്നത് അതിനുള്ള കാരണം ന്യായമായി എങ്കിൽ ന്യായമായിരുന്നു പിന്നീട് അവരെന്താക്കീട് നോറ്റി വീട്ടാൻ മതി നോട്ടി വീട്ടിയാൽ മതി ഇപ്പോ പല ആളുകൾക്ക് രോഗമുണ്ടാകാം അല്ലെങ്കിൽ ഗർഭിണിയാകാം ആദ്യ ധർമ്മം വന്നപ്പോ ഗർഭിണിയായി രണ്ടാം തർമ്മദാനം വന്നപ്പോ ഒരു പക്ഷെ മൊലി ഊട്ടുന്ന സമയമായിരിക്കും മൂന്നാം തർമ്മ വീണ്ടും ഗർഭിണിയായി ഇങ്ങനൊക്കെ അവസ്ഥകളുണ്ടാകും ഒന്ന് രണ്ടും മൂന്നും തവണ ഒക്കെ അങ്ങനെ പോയിട്ടുണ്ടാവാം ഏതാണ് നല്ല അള്ളാഹു നമുക്ക് അനുവദിച്ച കാരണമുണ്ടെങ്കിൽ കേവലം നോറ്റ് വീട്ടിയാൽ മതിയെന്ന എന്നാൽ അകാരണമായിട്ടാണ് അകാരണമായിട്ടാണ് ഒരു മനുഷ്യന്റെ അവർക്ക് സമയം കിട്ടി പക്ഷെ അവനതങ്ങനെ മടിയൊക്കെ കാണിച്ചിട്ട് അങ്ങനെ ഒരു സമയം ഉണ്ട് പോയി ഇടത്ത റമദാനിലേക്ക് എത്തിയാൽ പിന്നെ ആ മനുഷ്യനെ കുറിച്ച് പണ്ഡിതന്മാർ പറഞ്ഞു മഹാഭൂരിഭാഗം വരുന്ന പണ്ഡിതന്മാരും പറഞ്ഞത് അവർ നോറ്റു കൂട്ടുകയും വേണം പ്രായശത്വം കൊടുക്കുകയും വേണം എന്നാ പറഞ്ഞു നല്ലൊരു ശതമാനം വരുന്ന പണ്ഡിതമാരും പറഞ്ഞത് എന്താണെന്ന് അറിയാം അവർ നോറ്റു കൂട്ടും വേണം പ്രായശിത്വം കൊടുക്കുകയും വേണം ഇബിൻ അബ്ബാസ് അലുലു അബൂഹു ആ അഭിപ്രായമാണ് നമുക്ക് കാണാൻ കഴിയും എന്നാൽ പ്രായശ്യത്വം നിർബന്ധമില്ല അവർ നോറ്റു വീട്ടിയാൽ മതി എന്നാണ് മറ്റൊരു വിഭാഗം പള്ളിമാർ പറഞ്ഞത് ഈ രണ്ട് അഭിപ്രായത്തെയും ചേർത്ത് വെച്ചുകൊണ്ട് മൂന്നാമത്തെ ടീം പറഞ്ഞു ഏതായിരുന്നാലും നോറ്റ് വീട്ടണം എന്നുള്ളത് എന്താണ് അത് നിർബന്ധമാണ് പിന്നെ വേണമെങ്കിൽ എന്താക്കുക ആ പ്രായശ്യത്വം കൂടി കൊടുക്കുക എന്നെന്തായി ആ ഒരു സംഗതി സേഫായി കിട്ടിയെന്ന് പിന്നെ ബേജാറില്ല എന്ന ഏതായിരുന്നാലും സുഹൃത്തുക്കളെ അന്യായമായി ഒരിക്കലും ആ അവസ്ഥയിലേക്ക് എത്താൻ പാടില്ല എന്നാണ് അങ്ങനെയാണെങ്കിൽ എന്താണ് പ്രായശിക്തമായി കൊണ്ട് കൊടുക്കേണ്ടത് പഠിതമാർ പറഞ്ഞു റസൂൽ കരീം അള്ളാഹു സുബാന ഒരു നേരത്തെ സാധുവിന്റെ ഭക്ഷണമാണ് ഒരു നോമ്പ് മിസ്സായാൽ അതിനെ കണക്കാക്കിയിട്ട് ഒരു നേരത്തെ സാധുവിന്റെ ഭക്ഷണം അവർ മുപ്പത് ദിവസത്തെ നോമ്പ് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്നുകിൽ അവർക്ക് എന്ത് ചെയ്യാം മുപ്പത് ആളുകൾക്കുള്ള ഒരു നേരത്തെ ഭക്ഷണം ഒരുക്കിയിട്ട് മുപ്പത് സാധുക്കൾ വീട്ടിലേക്ക് വിളിക്കാം അതല്ല എങ്കിൽ പണ്ഡിതന്മാർ പറഞ്ഞു മഹാനു ഒരു നാട്ടിലെ മുഖ്യ മുഖ്യ ആഹാരമായ മുഖ്യ ആഹാരമായ നമ്മുടെ നാട്ടിലാണെന്നുണ്ടെങ്കിൽ അരിയോ മറ്റൊക്കെ ഉണ്ടാക്കാം അതെന്താക്ക അത് കൊടുക്കുക ഒരു നിസ് എന്ന് പറഞ്ഞ ഏകദേശം ഒരു ഒന്നര കിലോ വരും ഒന്നര കിലോ അരി കണക്കിട്ട് ഒരു നോമ്പിന് ഒന്നര കിലോ അരി അങ്ങനെ ഉപ്പ് നോമ്പുണ്ടെങ്കിൽ എത്രയാണോ വരും അത്ര നാപ്പത്തി കിലോ വരും അത് ഒരു വ്യക്തിക്ക് തന്നെ വേണമെങ്കിൽ കൊടുക്കുക അല്ലെങ്കിൽ ഒരുപാട് സാധുക്കൾക്ക് വേണമെങ്കിൽ അങ്ങനെയൊക്കെ കൊടുക്കാം ഏതായിരുന്നാലും അതാണ് പ്രായശിത്യത്തിന്റെ കണക്ക് നമ്മൾ ആ കാര്യം വളരെ ഗൗരവത്തിൽ ശ്രദ്ധിക്കണം അപ്പൊ ഈ പിന്നെ നല്ല പ്രായാധിക്യത്തിലെത്തിയ ഉമ്മമാരൊക്കെയുള്ള ആളുകൾക്കുണ്ടാവും നിത്യരോഗികളായ ആളുകൾക്കുണ്ടാവും അവർക്ക് ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റൂല ഇനി നോമ്പ് നോലുകൾ ഏർപ്പാടനെ അവർക്കുറിച്ച് ചിന്തിക്കാൻ പറ്റില്ല എങ്കിൽ നമ്മളാണ് ആ കാര്യത്തിന് മുൻകൈ എടുക്കേണ്ടത് പ്രായമായ ഉമ്മയും ഉപ്പയും ഒക്കെ ഉണ്ടെങ്കിൽ അവരുടെ ചെലവ് നമ്മളാണ് വഹിക്കുന്നതെങ്കിൽ സുഹൃത്തുക്കൾ നമ്മൾ നമ്മുടെ ഉമ്മാക്കും മാപ്പാക്കും ഒക്കെ വേണ്ടിയിട്ട് ആ കാര്യമൊക്കെ ഒരു പിന്നെ വിടവ് വരാത്ത രൂപത്തിൽ ആ ഉമ്മാക്ക് ഒരു പ്രയാസം വരാത്ത രൂപത്തിൽ നമ്മളാണ് ആ കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കേണ്ടത് മക്കൾ എന്ന നിലയ്ക്ക് നമ്മുടെ ബാധ്യതയാണ് അതുകൊണ്ട് എന്ത് അറിയോ ഒരു ഒരു വേള റമദാൻ മാസം കഴിഞ്ഞിട്ട് ഈ മുപ്പത് ദിവസം ആണെങ്കിൽ എത്ര ദിവസമാണ് ഉള്ളത് അത്ര ദിവസത്തെ ഭക്ഷണം കണക്കാക്കിയിട്ട് സാധുക്കളായ ആളുകൾ വീട്ടിൽ വിളിക്കാം അങ്ങനെ ചെയ്തിരുന്നു ഞാൻ അതല്ല എങ്കിൽ നേരത്തെ പോലെ ഒരു ദിവസത്തിന് ഒന്നര ഇരു ഒന്നര കിലോ അരി കണക്കാക്കിയിട്ട് മുഖ്യാഹാരം കണക്കാക്കിയിട്ട് അത് അങ്ങോട്ട് പോയി കൊടുക്കുകയും ചെയ്യാമെന്നാണ് ഇതേ അവസ്ഥ തന്നെയാണ് ഗർഭാവസ്ഥയുമായി ബന്ധപ്പെട്ട് വർഷങ്ങളോളം നോമ്പ് നഷ്ടപ്പെട്ട ആളുകളുണ്ടാവും ഒന്നും രണ്ടും മൂന്നും നാലു വർഷമൊക്കെ നിരന്തരമായി പിന്നെ കാരണങ്ങളാൽ പിന്നെ നോമ്പ് നഷ്ടപ്പെട്ട ആളുകൾ ഉണ്ടാവും അവരുടെ വിഷയത്തിൽ പണിമാര് പറഞ്ഞത് അവർക്കും ഇങ്ങനീ ഒരു വഴി സ്വീകരിക്കാമെന്നാണ് ഇനി ഒരിക്കലൊരു നാല് വർഷത്തെ നോമ്പ് ഒന്ന് അടുത്ത റംലാൻ്റെ ഉള്ളിൽ നോറ്റ് വീട്ടുക മൂന്ന് വർഷം നോമ്പൊക്കെ പിന്നെ നോറ്റ് വീട്ടുക എന്നുള്ളത് പ്രയാസമാകുന്ന സാഹചര്യം വരികയാണെങ്കിൽ അവർ ശ്രമിക്കേണ്ടത് നോറ്റ് വീട്ടാൻ തന്നെയാണ് പക്ഷെ അങ്ങനത്തെ ഒരു പ്രയാസം വരികയാണ് എങ്കിലോ അവർക്കും ഇതുപോലെ സാധുക്കൾക്ക് ഭക്ഷണം ഉണ്ടാക്കിയിട്ട് ക്ഷണിക്കുകയോ അതല്ല എങ്കിൽ ഒരു നോമ്പിന് ഒന്നര കിലോ അരിയെന്നുള്ള നിലയ്ക്ക് സാധുക്കൾ കൊണ്ടുപോയി കൊടുക്കുകയോ ചെയ്യാമെന്നാണ് ഏതായിരുന്നാലും സുഹൃത്തുക്കളെ അത് പെട്ടെന്ന് ചെയ്യണമെന്നാണ് അടുത്ത റമലാനിലേക്ക് എത്തുന്നതിന് മുൻപ് തന്നെ ഇൻഷാല്ല ആ ഒരു കാര്യത്തിൽ നമ്മൾ ഒരിക്കലും മലംഭാവം കാണിച്ച് നമ്മളെ പ്രിയപ്പെട്ട ആളുകൾ റഹ്മാനായ റാബിന്റെ മുമ്പിൽ പോയി വിരലി കടിക്കുന്ന സാഹചര്യം ഉണ്ടാകാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം എന്നുള്ളതാണ് സൂചിപ്പിക്കേണ്ടത് പിന്നെ നോമ്പ് നോലിക്കണ വിഷയം പറയുമ്പോൾ പറയും ഷാബാൻ പതിനഞ്ച് കഴിഞ്ഞാൽ പിന്നെ നോമ്പ് നോക്കാൻ പറ്റുമോ എന്ന് വിശ്വസിക്കാം ഷാബാൻ പതിനഞ്ച് കഴിഞ്ഞാൽ നോമ്പ് നോക്കാൻ പറ്റും സാധാരണ ഗതിയിൽ പറ്റാറില്ല കാരണം അള്ളാഹ് പറയും നിങ്ങൾ ഷാബാൻ പതിനഞ്ച് പിന്നിട്ട് കഴിഞ്ഞ പിന്നെ നോമ്പ് നോൽക്കാൻ പാടില്ല എന്ന് ഷോസുണ്ട് പക്ഷെ അതായിരിക്കാൻ അറിയോ അതാരിക്കാന്നറിയോ ഷാബാൻ പതിനഞ്ച് വരെയും ഇതുവരെ നോമ്പ് നോൽക്കാത്ത ഒരാള് പിന്നെ ഷാബാൻ പതിനഞ്ച് കഴിഞ്ഞാൽ എന്താക്കരുത് നോമ്പ് നോൽക്കാൻ നിൽക്കരുത് എന്നാൽ അതേ സമയം എല്ലാ തിങ്കളും വ്യാഴക്ക് നോമ്പ് നോൽക്കുന്ന ആളുകളുണ്ട് ഇടവിട്ട ദിവസങ്ങളിൽ നോമ്പ് നോൽക്കുന്ന ആളുകളുണ്ട് കളായ നോമ്പ് നോൽക്കുന്ന ആളുകളുണ്ട് അവർക്ക് എന്തില്ല ഈ വിഷയം ബാധകമല്ല എന്നാണ് നമ്മൾ വളരെ ഗൗരവത്തിൽ മനസ്സിലാക്കേണ്ടത് അതേപോലെ തന്നെ പല ആളുകളും ചോദിക്കും മറ്റൊരു ചോദ്യമാണ് നൂറ്റുകൂട്ടലും മറ്റു സുന്നത്തായ നോമ്പും പാട ഒരുമിച്ചെടുക്കാൻ പറ്റുമെന്നാണ് തിങ്കളും വ്യാഴം എന്തുണ്ട് സുന്നത്തായ നോമ്പുണ്ട് ആ സുന്നത്തായ നോമ്പിന്റെ കൂലിംഗൂലിയും പ്രതീക്ഷിച്ച് നെയ്യത്ത് വെച്ച് നോറ്റുകൂട്ടാള കളായ നോമ്പല ആ തിങ്കളും വ്യാഴം വെച്ച് പിടിക്കാൻ പറ്റും പിടിക്കാൻ പറ്റും പറയാം ശവപ്പാലിലെ ആറ് നോമ്പൊഴികെ ബാക്കിയുള്ള എല്ലാ സുന്നത്തുകളും എന്താക്കാം ഇതുപോലെ മിക്സ് ചെയ്ത് കൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റുമെന്നാണ് പണ്ഡിതന്മാർ പറയുന്നത് കൊണ്ട് നോറ്റ് കിട്ടാൻ ഇനി കുറച്ച് ദിവസങ്ങളൊക്കെ ഉള്ള ആളുകൾ എന്താക്കാം തിങ്കളും വ്യാഴം വെച്ച് പിടിച്ചു കഴിഞ്ഞാൽ അവർക്ക് രണ്ടിന്റെയും കൂലി കിട്ടും എന്നൊക്കെ ഹദീസുകളിലും അതേപോലെ തന്നെ പണ്ഡിതമാരുടെ ചർച്ചകൾ നമുക്ക് കാണാൻ കഴിയും ഏതായാലും സുഹൃത്തുക്കളെ ആ ഒരു കാര്യത്തിൽ വലിയ ശ്രദ്ധ നമുക്ക് ഉണ്ടാകണമെന്നാണ് പറഞ്ഞു വന്നതിന്റെ ചുരുക്കം ഇല്ല എങ്കിൽ ബ്രഹ്മാനായി റബ്ബിന്റെ മുമ്പിൽ പോയി നിൽക്കുമ്പോൾ അവന് കൊടുക്കേണ്ട വലിയ ഒരു ഘടം അത് ബാക്കി വെച്ചിട്ടാണ് മഷറിയിലേക്ക് പോവുക ഞാൻ ഒതുപില്ല അതൊരിക്കലും ഉണ്ടാകരുത് അതുകൊണ്ട് മരണപ്പെട്ട പിന്നെ പല ആളുകളും മരണപ്പെട്ടു പോയിട്ടുണ്ടാവും അത്തരം കാര്യങ്ങളെ കുറിച്ചും ശ്രദ്ധയില്ലാത്ത ആളുകൾ ഉണ്ടാവും ഒന്നുകിൽ അവർക്ക് വേണ്ടി നോൽക്കാൻ വേണ്ടിയിട്ട് പിന്നെ ബന്ധപ്പെട്ട ആളുകൾ ശ്രമിക്കുകയോ അതല്ല എങ്കിൽ ഏകദേശം ഒരു കണക്കൊക്കെ അനുസരിച്ച് ആതിന്റെ ഒരു വിദ്യ കൊടുക്കാനും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം അതൊന്ന് വേഗിപ്പിച്ചുകൂടാ എന്നുള്ളതാണ് ഈ ഒരു സമയത്ത് സൂചിപ്പിക്കാനുള്ള റപ്പ് അവൻ്റെ ദീൻ്റെ പരിപൂർണത്തിൽ ഉൾക്കൊള്ളാനുള്ള തൗഫീക്ക് നമുക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറകട്ടെ അക്കോൽ കോഹ് അസ്തഫർ വഹലി

ഒരു മുന്നൊരുക്കം എന്നുള്ള നിലയ്ക്ക് തന്നെ ആരാധനകളൊക്കെ പരമാവധി അധികരിപ്പിച്ചു ശുദ്ധ ഖുർആാന്റെ പാരായണമാകട്ടെ സുന്നത്ത് നോമ്പോലെ ശ്രദ്ധയാകട്ടെ എല്ലാ നിലക്കും നമ്മളൊന്നും ഒരുങ്ങി തയ്യാറായിരിക്കാൻ ഉപയോഗപ്പെടുത്തേണ്ട മാസം എന്നുള്ളതാണ് സൂചിപ്പിച്ചത് അങ്ങനെയുള്ള ഏത് അമലുകളും നമുക്ക് യഥേഷ്ടം ചെയ്യാം പക്ഷേ പലപ്പോഴും പല മാസങ്ങളിലൊക്കെ കണ്ടുവരുന്നത് പോലെയുള്ള ഒരു വിദഗ്ധ ഈ ഷൈബാനുമായി ബന്ധപ്പെട്ട് നമുക്ക് പൊതുവെ ആളുകൾ കാണാൻ പറ്റും നേരത്തെ പറഞ്ഞ സുന്നത്തായ കാര്യങ്ങളൊന്നും പലപ്പോഴും ആളുകൾ ശ്രദ്ധിക്കൂല എല്ലാ ദിവസവും ഹയാത്താക്കണം എന്ന് പറഞ്ഞത് അതൊന്നും എടുക്കാൻ പല ആൾക്കും കഴിയില്ല പല ആളുകളും ഫോക്കസ് ചെയ്യുന്ന മറ്റു ദിവസമാണ് ഷെബാൻ പതിനഞ്ചോ ബറാ എത്തിരാവ് എന്ന് കേട്ടിട്ടുണ്ടോ അങ്ങനത്തെ ഒരു ബറാഹത്തിരാവുന്ന സിസ്റ്റം അത് ഇസ്ലാമിൽ ഇല്ല എന്നുള്ളതാണ് വളരെ ഗൗരവത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താന്ന് ചെയ്യാ അന്നത്തെ പിന്നെ പകലിലെ പ്രത്യേക നോമ്പും രാത്രിയിലെ പ്രത്യേക നിസ്കാരവും അതിന് സാധാരണ രീതിയിൽ പറയാറ് പതിനഞ്ചായത് വറാത്തി രാത്രിയിലെ നിങ്ങൾ എന്താക്കും നിസ്കരിക്കുക അതിന്റെ പകൽ നിങ്ങൾ നോമ്പ് നോൽക്കുക എന്നൊരു ഹദീസ് അവർ കൊണ്ടുവരാറുണ്ട് പക്ഷെ ഹദീസ് ലോകത്തെ പണ്ഡിതന്മാർ ചർച്ച ചെയ്തപ്പോൾ പറഞ്ഞു കെട്ടിച്ചമച്ച ഹദീസാണ് ഹദീസാണ് അങ്ങേറ്റം ദുർബലമുള്ള ഹരീസ് ആണ് അത് ആരൊക്കെ എവിടുന്നൊക്കെ ഉണ്ടാക്കിയെടുത്ത സംഗതിയാണ് അതുകൊണ്ട് സുഹൃത്തുക്കളെ അതൊരിക്കലും പ്രമാണമല്ല എന്ന് വളരെ ഗൗരവത്തിൽ നാം ശ്രദ്ധിക്കണം എന്നുള്ളതാണ് സൂചിപ്പിക്കുവാനുള്ളത് അപ്പൊ അന്ന് ഒരു പ്രത്യേക നോമ്പോ അന്നൊരു പ്രത്യേക നിസ്കാരമോ ഇല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക പിന്നെ ഷാബാൻ പതിനഞ്ചുമായി ബന്ധപ്പെട്ട് മറ്റൊരു വിശ്വാസ വ്യതിയാനം എന്താണെന്നറിയോ വിശുദ്ധ ഖുർആൻ ഇറങ്ങിയ ദിവസമാണ് എന്ന് പോലും ആളുകൾ പറയാറുണ്ട് ആ എന്താ തെളിവ് സുഹൃത്ത് ആയത്താണ് ഒരു തെളിവ് അത് അനുഗ്രഹി പൂർണ്ണമായ ഒരു ദിവസത്തിലാണ് അത് ഇറങ്ങിയത് എന്നുള്ളതാണ് അനുഗ്രഹപൂർണ്ണമായ ദിവസത്തെ കുറിച്ച് അവർ പറയുക അത് ഷാബാൻ പതിനഞ്ചാണ് എന്നാണ് എന്നാൽ അള്ളാഹു സുബാനാണ് ഇറങ്ങിയത് എന്നുള്ള രാത്രി ഏത് അറിയേണ്ട കാര്യമാണ് റമദാൻ മാസത്തിലാണെന്നുള്ള അതുകൊണ്ട് തന്നെ പണ്ഡിതന്മാർ പറഞ്ഞു ആരെങ്കിലും പറയാണ് വിശുദ്ധ ഇറങ്ങിയത് വിഷുദ്ധങ്ങിയത് പിന്നെ ഷാബാൻ പതിനഞ്ചിലാണെന്ന് പറഞ്ഞു അവൻ സത്യത്തിൽ നിന്നും മങ്ങേറ്റം വിദൂരത്താണ് എന്ന് കാരണം കാരണം ഖുർആൻ വളരെ കൃത്യമായി കൊണ്ട് പറഞ്ഞ കേസാണ് എന്ത് അത് പിന്നെ റമദാനിലാണ് അതിന്റെ അവതരണം ഇറങ്ങിയത് എന്നുള്ളതാണ് അതുകൊണ്ട് സുഹൃത്തുക്കളെ ആ ഒരു വിശ്വാസ വ്യതിയാനമാണ് നമ്മൾ മനസ്സിലാക്കി ഷാബാനിനെ എന്നെ ഉൾക്കൊള്ളണം എന്നുള്ളത് കൃത്യമായി അതിനനുസരിച്ച് പരമാവധി നന്മകൾ നമ്മൾ എന്നും ചെയ്യുക റമദാൻ മാസത്തിൽ പിന്നെ ഷാബാൻ മാസത്തിൽ മാത്രമല്ല എല്ലാ മാസത്തിലും അയ്യാമലിപ്പിക്കുന്നത് പതിമൂന്നും പതിനാലും പതിനഞ്ചും നമുക്ക് വേണമെങ്കിൽ നോമ്പെടുക്കാം അങ്ങനെ ഒരാള് പതിമൂന്ന് പതിനാലും മാസത്തിന് നോമ്പതിന് മാത്രം ഒരു നോമ്പ് എന്നുള്ള അത് പ്രമാണങ്ങൾക്ക് വിരുദ്ധമാണ് എന്നും അത് ചെയ്യുക വഴി എന്നും എന്നും നമ്മളെ അതിന്റെ പര്യവസാനം നരകമാണെന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ ചെയ്യാനുള്ള തന്നെ ഇഷ്ടം പോലെ ഉണ്ട് എന്ന് മനസ്സിലാക്കുക അതുമായി മുന്നോട്ട് പോകണം എന്നുള്ളതാണ് സൂചിപ്പിക്കുവാനുള്ളത് അതേപോലെ തന്നെ സുഹൃത്തുക്കളെ മറ്റൊന്ന് രണ്ട് കാര്യം സൂചിപ്പിക്കുവാനുള്ളത് കഴിഞ്ഞ കൊത്തുപേരി നമ്മൾ സൂചിപ്പിച്ചു നമ്മുടെ ക്യാമ്പസ് സ്ഥലങ്ങളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾ അകപ്പെട്ട ഒരു ചതിക്കൊടി എന്നുള്ളത് ഇൻഷാ അള്ളഹ അതിന്റെ പിന്നെ അവരെ ഒരു ബോധവൽക്കരണം കൊടുക്കുന്ന പ്രോഗ്രാമുകൾ ഒട്ടേറെ നമ്മുടെ ജില്ലയിൽ പല ഭാഗങ്ങളിലും അലഹമ്മദില്ല നടത്താൻ അള്ളാൻ തോഫി നമുക്ക് കഴിഞ്ഞു അതിന് സമാപനം എന്ന നിലക്ക് നാളെ ഇൻഷാ അള്ള വലിയൊരു കോൺഫറൻസ് രാവിലെ ഒൻപത് മണി മുതൽ നാല് മണിവരെ നമ്മുടെ ആ നിലക്കുള്ള കുട്ടികളെ മാത്രം വിളിച്ചു വരുത്തി അവർക്ക് അള്ളാഹുവിനെ കുറിച്ചും അവൻ റസൂലിനെ കുറിച്ചും ഈ കാലഘട്ടത്തിൽ മക്കളെ ദീന മുറുകെ പിടിച്ച് നിങ്ങൾ എങ്ങനെ ജീവിക്കണമെന്ന കൃത്യമായ ഒരു കാഴ്ചപ്പാട് സമ്മാനിക്കാൻ വേണ്ടി പണിയിലാണ് അതിന്റെ ബാക്കിയുള്ള അണിയറ പ്രവർത്തകർ ഉള്ളത് നമ്മുടെ ഒക്കെ പ്രാർത്ഥനകളിൽ ഒരിടം അതിന് വേണം എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത് ഏതെങ്കിലും ഒരു കുടുംബത്തിൽ പലപ്പോഴും ഈ ഒരു സംഭവമുണ്ട് കുട്ടികളുണ്ടോ എന്ന് പോയിട്ട് പലപ്പോഴും വീടുകളിൽ പോയി പറയുമ്പോൾ എന്താ ഭയങ്കര സ്വീകാര്യതയാണ് എങ്ങനെങ്കിലും ഒന്ന് കൊണ്ടുപോയി നന്നാക്കി തരുമെന്നാണ് ആളുകൾ ചോദിക്കുന്നത് ലഹരിക്കെതിരെ ഞങ്ങളൊരു പ്രോഗ്രാം സംഘടിപ്പിക്കുന്നുണ്ട് മൈക്ക് പരമേശ്വരെ പോയി ചോദിക്കുമ്പോൾ എന്താണെന്ന് അറിയാം എല്ലാ അനുകൂല സാഹചര്യങ്ങളും അധികൃതർ നമുക്ക് നൽകുകയാണ് കാരണം എല്ലാവരുടെയും ഒരു തലവേദനയായി ഒരു പ്രയാസമായി നൊമ്പരമായി വളർന്നു വരുന്ന വിദ്യാർത്ഥി സമൂഹം മാറിക്കഴിഞ്ഞു ഇന്നലെ പോലും വരുന്ന കഴിഞ്ഞ ആഴ്ച നമ്മൾ കേട്ട റാഗിങ്ങുമായി ബന്ധപ്പെട്ട വാർത്ത നമ്മൾ കേട്ടില്ല സുഹൃത്തുക്കളെ സ്വന്തം കൂടെ പഠിക്കുന്ന കുട്ടിന് ജൂനിയറായ ഒരു വിദ്യാർത്ഥിയെ പിന്നെ ക്ലോസറ്റ് നക്കിപ്പിച്ചു എന്ന അത്ര പിന്നെ ഒരു മനുഷ്യൻ ചെയ്യാത്ത അത്രയേറെ ക്രൂരമായ ഏർപ്പാടുകൾ ചെയ്യിപ്പിച്ച കഥ നമ്മൾ കേട്ടത് ക്യാമ്പസിന്റെ ഉള്ളിൽ നിന്നാണ് അല്ലെ ഇങ്ങനെയുള്ള എത്രയോ ആളുകളെ റൂട്ട് മാറി മക്കളെ വിളിച്ചു വരുത്തി അവർക്ക് കൃത്യമായ റൂട്ട് പറഞ്ഞു കൊടുക്കുന്ന ഒരു വലിയ ദാഴ്വാ രംഗത്തെ ഒരു സ്റ്റെപ്പ് ഇൻഷാ എടുക്കുമ്പോൾ അതിന് എല്ലാ അർത്ഥത്തിലും പ്രാർത്ഥന കൊണ്ടും നമ്മൾ കൂടെ ഉണ്ടാകണം എന്നുള്ളതാണ് സൂചിപ്പിക്കുകയാണത് ഇൻഷാ അല്ലാ ഒരുപാട് ക്യാമ്പസുകളുടെ മുമ്പിൽ പോയി ഒരു പത്ത് പതിനഞ്ച് ദിവസത്തോളം ആയിക്കോട്ടെ നമ്മൾ അതിന്റെ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടുകൊണ്ട് ഭീമമായ ഒരു സഖ്യ സുഹൃത്തുക്കൾ വേണം അതിന് നമുക്കറിയാം ഒരു ദിവസം തന്നെ അയ്യായിരം രൂപന്റെ പുറത്ത് ചെലവ് വരുന്ന ക്യാമ്പസ് സഫാരികൾ അലഹമുല്ല പത്ത് പതിനഞ്ച് ദിവസം നടന്നുകൊണ്ടിരിക്കുകയാണ് റബ് സ്വീകരിക്കുമാറാകട്ടെ പക്ഷെ നമ്മൾക്കൊക്കെ ഒരു വിഹിതം അതിലുണ്ടാകണം അതിന്റെ ഒരു നടത്തിപ്പിന് വേണ്ടിയിട്ട് അത് നടത്തിക്കുന്ന ആളുകൾക്ക് ഒരു കടം ബാധ്യത വരാത്ത രൂപത്തിൽ നിഷാ അള്ള ഇതൊക്കെ നമ്മുടെ ഒരു മതപരമായ ഒരു ബാധ്യതയാണെന്ന് മനസ്സിലാക്കി നമ്മളെ കൊണ്ട് എന്തെങ്കിലും കഴിയുമോ നിഷാ അള്ളാഹ നല്ലൊരു വിഹിതം ഇന്ന് ആ ഒരു ക്യാമ്പസ് കോൺഫറൻസിൽ നമ്മുടെ ഒരു ഒരു ഭാഗം ആ ഒരു എന്തെല്ലാം ഹയറുകൾ അതിലൂടെ നടക്കുന്നുണ്ടോ അതിലൊരു വിഹിതം ഇൻഷാ അള്ളതിലൂടെ കിട്ടണം എന്നുള്ള നല്ലൊരു നെയ്യത്തോട് കൂടെ സുഹൃത്തുക്കളെ അതുമായി ബന്ധപ്പെട്ട് സഹകരിക്കാൻ കഴിയണം എന്നുള്ളതാണ് സൂചിപ്പിക്കാൻ ഇന്ന് പള്ളിയുടെ പുറത്തുള്ള ഒരു കളക്ഷൻ അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഒരുക്കിയിട്ടുള്ളത് ആത്മാർത്ഥമായിക്കൊണ്ട് സഹകരിക്കണം എന്നുള്ളതാണ് സൂചിപ്പിക്കുവാൻ മറ്റും ഒന്ന് രണ്ട് കാര്യം പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ടാണ് പല ആളുകളും സുഹൃത്തുക്കളെയും പല ആളുകളുടെയും വാർത്തകൾ കേൾക്കുമ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാതിരിക്കാൻ കഴിയില്ല ഈയൊരു പ്രോഗ്രാമിന് വേണ്ടി തന്നെ ഓടി നടന്നിരുന്ന ഒരു സുഹൃത്തും ഇന്ന് പ്രയാസത്തിലാണ് ഏറ്റവും നന്നായിക്കൊണ്ട് നാളത്തെ ക്യാമ്പസ് കോൺഫറൻസുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും ഓടി നടന്നിരുന്ന ഒരു സുഹൃത്ത് അവൻ വീട് പിന്നെ വലിയൊരു ഓപ്പറേഷൻക്ക് ഇന്ന് വിധേയമാകാണ് നമ്മുടെ പ്രാർത്ഥനകളിൽ ഒരിടം ഉണ്ടാകണം അതേപോലെ തന്നെ മറ്റൊരു സഹോദരി അവരുടെ ഉപ്പ ഉപ്പയുടെ വെള്ളം കയറിയിട്ട് പിന്നെ വളരെ പ്രയാസപ്പെട്ട ഒരു സാഹചര്യത്തിലാണ് എന്ന് നമ്മുടെ കേൾക്കാൻ വരുന്ന സഹോദരിയാണ് അവരുടെ ആ ഒരു പ്രയാസം കിട്ടാനും നമ്മൾ പ്രാർത്ഥിക്കണം അള്ളാഹ്ല നമ്മളെല്ലാവരെയും എല്ലാ അർത്ഥത്തിലും സംരക്ഷിച്ചു മുന്നോട്ട് കൊണ്ടുപോ കൊണ്ടുപോകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് റഹ്മാനായ റബ്ബ് എല്ലാ അർത്ഥത്തിലും ദീനിനെ സ്നേഹിച്ചും സേവിച്ചും അതിന്റെ കൂടെ നിൽക്കുന്ന ആളുകൾക്ക് വേണ്ടി ആത്മാർത്ഥമായി കൊണ്ട് പ്രാർത്ഥിച്ചുമൊക്കെ മുന്നോട്ട് പോകാനുള്ള തോഫിക്ക് നമുക്ക് നൽകട്ടെ അല്ലോ സുഭാനോഹത്തിൽ എല്ലാ അർത്ഥത്തിലും സ്വീകരിക്കും അല്ലാഹുബേ അറിയും അറിയാതെ ചെറുതും വലുതുമായ മുഴുവൻ തെറ്റുകളും കുറ്റങ്ങളും തരണം അള്ളാഹുബേ ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് മരണപ്പെട്ടു പോയിട്ട് ഞങ്ങളുടെ മാതാപിതാക്കൾ കൂട്ടുകുടുംബക്കാർ ആദർശ ബന്ധുക്കൾ എല്ലാവരുടെയും കവറുകളും വിശാലമാക്കി കൊടുക്കണം റഹ്മാനെ റഹ്മാൻ ആയറപ്പേ നാൾ അവരെയും ഞങ്ങളെ നിന്നും ജന്നാത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണം റഹ്മാനെ ലോകം കൊണ്ടും പ്രയാസം കൊണ്ടൊക്കെ ഒരുപാട് പ്രയാസം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട് സുഹൃത്തുക്കളുണ്ട്